ഓ ഓ ഇതിൽ മണ്ണില്ല, ഫുള്ളിഞ്ചിയാണോ?
ഇത് ഫുള്ള് ഇഞ്ചിയാണ്.
ഇത് ഫുള്ളിഞ്ചിയാണ്, മണ്ണില്ല അത്. അയ്യോ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട് മാനന്തവാടിക്കടുത്ത് കമ്മന എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ, ഒരു വീടിൻ്റെ ബാക്കിലുള്ളത്. ഇതൊക്കെ വീട്ടുമുറ്റത്തായിരുന്നു. ഈ കാണുന്നതൊക്കെ ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള ഇഞ്ചിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് 1.5 ഏക്കർ സ്ഥലമുണ്ട്. പക്ഷേ എന്നിട്ടും ഇദ്ദേഹം ഈ ഒരു ഗ്രോ ബാഗിൽ വെക്കാൻ കാരണം എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. ഇതൊക്കെ വീട്ടുമുറ്റത്തായിരുന്നു. നമ്മൾ വീട്ടിൽ ചെടികളൊക്കെ വെക്കാറുണ്ട്, വീടിൻ്റെ മുറ്റത്തൊക്കെ ചെടികൾ ഇങ്ങനെ നിറച്ച് വെക്കാറില്ലേ. അതിന് പകരം ഇദ്ദേഹം ഗ്രോ ബാഗിൽ ഇഞ്ചികളാക്കി, അതായത് ഇഞ്ചി ചെറിയ ചെറിയ ബാഗുകളാക്കിയിട്ട് അങ്ങോട്ട് വെച്ചതാ. ഈ രൂപത്തിൽ ഇപ്പോൾ ഈ രൂപത്തിലായിട്ടുണ്ട്. നമസ്കാരം ചേട്ടാ, പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം, ജിൽസൺ.
എന്താ ചെയ്യണേ?
ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, മാനന്തവാടി.
ആണ്, ഇതിപ്പോൾ വീട്ടുമുറ്റത്ത് കൃഷി ചെയ്തതാണ്.
ആ, വീട്ടുമുറ്റത്ത് ആകർഷകമായിട്ട് വെച്ചൊരു ചെടി സംഭവങ്ങളാണ് കൃഷി, ഇഞ്ചി കൃഷിയാണിത്.
ആ, വീടിൻ്റെ മുറ്റത്ത് നല്ല ഭംഗിയിൽ നിന്നിരുന്നു, പച്ചപ്പിൽ
നല്ല പച്ചപ്പിൽ നല്ല ഭംഗിയായിട്ട് നിന്നിരുന്നു.
നിന്നിരുന്നു. ആ,
ഇന്നിപ്പോൾ ഇത് തണ്ട് മാഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ
ഇപ്പൊ വിളവെടുക്കാറായപ്പോൾ വീടിൻ്റെ ബാക്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ബാക്കിലേക്ക് മാറ്റി.
ഇപ്പൊ ഇത് കാണുന്നവർ വിചാരിക്കണ്ടോ ഇതിപ്പോൾ ഇത്ര വലിയൊരു സംഭവമാണെന്ന്. പക്ഷേ ഇത് തുറക്കുമ്പോൾ നമുക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നും. കാരണം കാണുമ്പോൾ ചെറിയ ബാഗാണ്, അതിൽ എത്രത്തോളം ഇഞ്ചി ഉണ്ട് എന്ന് നമുക്ക് കാണാം.
ആ, എനിക്ക് 1.5 ഏക്കർ.
എത്ര സ്ഥലമുണ്ട് നമുക്ക്? 1.5 ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ഈ ഒരു ബാഗിലേക്ക് മാറാൻ കാരണം എന്താ?
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തെ ഒരു കൃഷി പോലെയാണ്.
ആ
നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതിൽ പുല്ല് പറിക്കാം.
ആ
പിന്നെ വിളവ് എന്താ, ചിലവ് കുറവും വിളവ് കൂടുതലും, ആവറേജ് വിളവ് കിട്ടുകയും ചെയ്യും.
ഇതെത്ര ബാഗുകളുണ്ട്?
ഇത് 200 ഗ്രോ ബാഗ്, അതും സിമെൻറ്റ് ചാക്കാണ്.
200 ബാഗുകളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
സിമെൻറ്റ് ചാക്കാണ്, സിമെൻറ്റ് ചാക്ക്.
എന്താ ഇതല്ല വെയിറ്റ് ഉണ്ട്, മണ്ണാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ ഇഞ്ചി എത്രത്തോളം നമുക്കുണ്ട് നോക്കാം അല്ലേ?
ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
നോക്കി നോക്കാം. വിഷമില്ലാത്ത ഇഞ്ചിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിനെന്തൊക്കെ വളം ഇട്ട് കൊടുത്തിരുന്നത്?
ഇതിന് അധികം ജൈവവളങ്ങളാണ്.
ആ, ജൈവവളങ്ങളാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മൾ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒലിച്ചു പോകാത്തതുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ കേട് കുറവായിരിക്കും.
കേട് കുറവായിരിക്കും.
ഓ ഓ ഇതിൽ മണ്ണില്ല, ഫുള്ളിഞ്ചിയാണോ?
ഇത് ഫുള്ള് ഇഞ്ചിയാണ്.
ഇത് ഫുള്ളിഞ്ചിയാണ്, മണ്ണില്ല അത്. അയ്യോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, നമുക്കൊന്ന് കഴുകി നോക്കാം. അതിൽ നിന്ന് പൊട്ടി വന്ന 2 പീസ് അവിടെ കിടക്കുന്നുണ്ട്. ഒരു ബാഗിൽ എത്ര കിലോ കിട്ടാറുണ്ട്?
ഒരു ബാഗിൽ ഒരു 2, 2.5 കിലോ, 3 കിലോ ആവറേജ്.
3 കിലോ കിട്ടൂലേ? ഓ ഓ ഓ
അത് കേടില്ലാണ്ട് കിട്ടുന്നതാണ്, കേടില്ലാണ്ട് കിട്ടുന്നതാണ്.
കേടില്ലാതെ. ആ, ഒന്നും നമുക്ക് കേട് വരാറില്ല. അതായത് നമ്മൾ ഈ ഒരു ശരിക്ക് ആ ഈ കാണുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഇത് അതിന് തെളിവാണിത്. ഇതാണ് ബെൽറ്റ്.
ഓ ഓ ഓ ഓ ഓ
ഇതിൽ കേട് ഉണ്ടെങ്കിലും മറ്റേലേക്ക് കേട് കയറും.
200 ബാഗിൽ 200 കിട്ടിയാ?
200 ബാഗിൽ 5 എണ്ണം നെഗറ്റീവ് ആയി പോട്ട്.
5 എണ്ണം മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ അതാ കഴുകി എടുത്തിട്ടുണ്ടോ? കഴുകി എടുത്തപ്പോൾ നോക്കിക്കേ, ഒരൊറ്റ ബാഗിലാണ് ഇത്രയും ഇഞ്ചി നമുക്ക് കാണാനുള്ളത്. അപ്പോൾ അടുത്തൊരു ബാഗ് ചേട്ടൻ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അടിപൊളി. ഇത് കാണുന്നവർക്കൊക്കെ കൃഷി ചെയ്യാനൊരു പ്രചോദനമാവൂട്ടാ ആണ്.
പ്രചോദനം അതിൻ്റെ മെയിൻ.
അയ്യോ അടിപൊളി. ഇതൊന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്തേ. ഈ മണ്ണിൽ കുഴിച്ചിടുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം?
നമ്മൾ അന്നേരം ചാണകം ഇട്ടിട്ട് നടണം.
ചാണകം മിക്സ് ചെയ്ത മണ്ണാണോ ശരിക്കും ബാഗിൽ നടക്കുന്നത്?
മണ്ണോടെ മിക്സ് ചെയ്യുക, മണ്ണോടെ മിക്സ് ചെയ്ത് നടുക.
എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ എടുത്തതിനേക്കാൾ വലുതാണ് ഇപ്പോൾ എടുത്തത് തോന്നുന്നു കേട്ടാ, അല്ലേ?
അതെ, അതിനെക്കാട്ടും വലിപ്പമുണ്ട് ഇതിൽ.
ആണ്, ആ കുറച്ചും കൂടി വലുപ്പമുണ്ട്. എന്തൊക്കെയാണ് ശരിക്കും ഇതിൽ ഇട്ടിട്ടുള്ളത് ചേട്ടൻ?
ഇതിന് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക.
ആ ആ വേപ്പ് പിണ്ണാക്ക്.
കമ്പോസ്റ്റ് വളങ്ങൾ, വേപ്പിൻ പിണ്ണാക്ക്.
ഓ ഓ ഓ അത് നമ്മൾ നടുന്ന സമയത്ത് തന്നെയാണ് ഇട്ട് കൊടുത്തത്.
ആ ആ ആ അല്ല, നടുന്ന സമയത്ത് എല്ലുപൊടി അങ്ങനെയൊക്കെ ഇടുക.
ഓ ഓ ഓ ഓ ആ ഹാ ഹാ അതെ അല്ലേ?
ചാണകം ഇട്ട് നടുക, മണ്ണായിട്ട് മിക്സ് ചെയ്തിട്ട് നടുക. ഇതാണ് അതിൻ്റെ ബെൽറ്റ് കണ്ടോ.
ഓ ഓ ഓ ഓ
ഇതിനൊരു കേട് പോലുമില്ല.
ഒരു കേടുമില്ല.
ആ
അതായത് നമ്മൾ അത്ര പോകുന്നൊരു പീസ് വെച്ചതാണ്, അതിൻ്റെ മുകളിൽ നിന്നാണ് ഇവിടെയൊക്കെ ഇത്രയും വലിയ
ഒരമ്മയിൽ നിന്നാണ് ഇത്ര മക്കളുണ്ടായത്.
ഇത്രയും മക്കളുണ്ടായത്.
ആ അതെ അതെ.
അടിപൊളി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ 2 ബാഗിലെ ഇഞ്ചി കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തപ്പോൾ ഇങ്ങോട്ട് നോക്കിയേ, ഈ രൂപത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 2 കിലോനൊക്കെ ഉണ്ടാവും അല്ലേ?
ആ 2 കിലോമീറ്റർ ചുവട് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ ശരിക്കും നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേമാതിരി വേണമെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാട്ടാ. കാരണം ഒരൊറ്റ ബാഗ് ചേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ചാക്കൊക്കെ ഞാൻ മാറ്റി വെച്ചു, സിമെൻറ്റ് ചാക്ക്. അപ്പോൾ അതെടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. എനിക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ട്, വേണമെങ്കിൽ അവിടെ ചെയ്യായിരുന്നു. പക്ഷേ ഇങ്ങനെയാണ്
എന്താ പറയുക, ചിലവ് കുറവും വിളവ് കൂടുതലും, കേടും കുറവും.
കൂടുതലും കിട്ടുന്നത്, കേടും കുറവാണ്. അപ്പോൾ ഇത് ഏത് ഇനത്തിൽപ്പെട്ട ഇഞ്ചിയാന്ന് പറഞ്ഞ്?
ഹൈബ്രിഡ് ഹിമാചൽ
ആണല്ലേ? ഓക്കെ ഓക്കെ, നമ്മളിതിലൊരു പീസ് കഴിച്ചു നോക്കിയാലോ? ഇത് ശരിക്കും ഞാൻ നേരത്തെ ഒരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഭയങ്കര എരിവാട്ടോ, എരിവോ പുകച്ചിലോ എന്തൊക്കെ ഒരു സംഭവമാണ്.
നല്ല സ്വാദാണ് ഇതിന്. വേര് കൂടിയിട്ട് ഉള്ളതുകൊണ്ട്, നാര് കൂടുതലുള്ളതുകൊണ്ട് നല്ല സ്വാദാണ്.
വേര് ആ ഇവിടേക്ക്, അയ്യോ ഇവിടേക്ക് പൊട്ടിക്കുമ്പോൾ നല്ല ആരോട് കൂടിയിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ, നല്ല ആരോട് കൂടിയിട്ടുള്ള ഇഞ്ചിയാണ്. അതുപോലെ ആ ചുക്കിന് ഉപയോഗിക്കുക കറി.
ഇത് കറിക്ക് ഉപയോഗിക്കാം, ചുക്കിനും ഉപയോഗിക്കാം. ഇത് 2 സൈസ് വിത്താണുള്ളത്, ഹൈബ്രിഡ് ഹിമാചലും മഹിമയും. പക്ഷേ ഇതിന് നാര് കണ്ടോ, ഇത് പൊട്ടിക്കുമ്പോൾ നീല കളർ കണ്ടോ.
ഓ നീല കളറായിട്ട് പൊട്ടിക്കുമ്പോൾ നല്ല ഗ്യാസാണ് കേട്ടോ. ഊഫ്, രക്ഷയില്ല, നല്ല മണമുണ്ട്, അടിപൊളി.
ഇത്.
അപ്പം നിന്റെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കൃഷി ചെയ്യാൻ ഇനി സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ആരും കൃഷി ചെയ്യാതിരിക്കണ്ട. ഇവിടുന്നാണോ കുറച്ച് ചാക്കുകളൊക്കെ കിട്ടുക, അതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഇതുപോലെ ഒരു പീസ് അങ്ങോട്ട് വെച്ചാൽ ഇതുപോലെ കൃഷി അങ്ങോട്ട് ചെയ്യാം നമുക്ക്.